കുറച്ച് നാളിപ്പോ ഗോൾഡനാ ഇഷ്ടം.
കല്യാണത്തിന് എന്ത് കളറായിരിക്കും?
ഏ?
കല്യാണത്തിന് എന്ത് കളറായിരിക്കും?
ആ, തീരുമാനിച്ചിട്ടില്ല ബ്രോ. ചെക്കനെ കണ്ടുപിടിക്കണം, എന്നിട്ടല്ലേ കെട്ടാൻ പറ്റുള്ളൂ. ആരോടോ ചെക്കൻ?
നമുക്ക് angamaly യിൽ കണ്ടുപിടിച്ചാലോ?
ചെക്കനൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട കെട്ടാം.
അതെ അതെ അതെ, ഒരു സ്വയംവരമാണ്.
അപ്പൊ ഇനി എല്ലാവർക്കും സ്റ്റേജിൽ പോവാം. അപ്പൊ എന്തായാലും സുധീരേട്ട അടിപൊളി saree കളക്ഷൻ. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ ഇനി മുതൽ വെഡിങ്ങിന് angamaly സീമാസിൽ വരും.
ഒരു സ്ഥലം കൊടുക്കുമോ? നമ്മുടെ ഓണറൊന്ന് കയറിക്കോട്ടെ. ഒരു ഗ്യാപ്പ് തരും, ഒരു ഗ്യാപ്പ് തരും, ഒരു ഗ്യാപ്പ് കൊടുക്കും, ഒരു ഗ്യാപ്പ്, ഒരു ഗ്യാപ്പ്.
സുധീരേട്ടാ വരൂ വരൂ വരൂ. ഇത് അപ്പൊ നല്ല അഫോർഡബിൾ റേറ്റില് നല്ല വെഡിങ് saree നിങ്ങൾക്ക് കിട്ടും. ഇതിന് എത്ര റേറ്റ് എന്ന് കമന്റ് ചെയ്തോട്ടോ ആരെങ്കിലും. അത് ശരിക്കുള്ള റേറ്റ് സുധീർ സാർ പറഞ്ഞു.
ഷൂ ഊരിയിട്ടുണ്ട്, കയറിക്കാം.
ഇട്ടേന്
ആ ഗോൾഡൻ ടിഷ്യൂ ഒന്ന്
സുധീർക്ക
അമലെവിടെയാ?
ക്യാമറ പൊക്കല്ലേട്ടാ, പൊക്കല്ലേട്ടാ.
അമലേ.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ.
ഫിസാനെ, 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 ഇത്തിരി സൈഡ് വന്ന്, ഫിസാനെ സൈഡ് വന്ന്.
ഇനിയുണ്ടോ saree എടുക്കാൻ?
ഫിസാനെ അപ്പുറ സൈഡിൽ പോ, അപ്പുറ.
എല്ലാവരും എടുക്ക്, എല്ലാവരും എടുക്ക്. പ്രധാനപ്പെട്ട ആളൊക്കെ.
എല്ലാരും ഉണ്ടല്ലോ. അപ്പൊ ഐശ്വര്യായിട്ടേ
കൂടെ പിടിച്ചോ, കൂടെ പിടിച്ചോ.
സാരി പിടിച്ചോ, എല്ലാരും കൂടെ.
Chairman, chairman, chairman.
Okay, അപ്പൊ
അതെ,
പിടിച്ചോട്ടോ.
എല്ലാവരും ഒന്ന് മാറി ബാക്കിലേക്ക്.
ചേട്ടാ, ജോബിയൊക്കെ ഒന്ന്
ഞങ്ങൾ അങ്ങനെ തിരിച്ചാ എല്ലാവരും റെപ്രസെന്റ് ചെയ്ത്, റെപ്രസെന്റ് ചെയ്ത്.
എല്ലാവർക്കും വേണ്ടിട്ടോ.
ഇവിടെ വാ, കേറി വാ. കത്തിക്കല്ലേ, കത്തിക്കല്ലേ.
ഇച്ചിരി അളിയാ, ചേച്ചി ഇച്ചിരി.
എനിക്ക് ആദ്യമായിട്ട്.
തന്നെയാണ്. അപ്പൊ എന്റെ വ്ലോഗ് നെക്സ്റ്റ് വെനസ്ഡേ ഞാൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എന്റെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യാം. എന്നെ കൂടുതൽ അറിയാനും കൂടുതൽ കാര്യങ്ങളൊക്കെ എന്നെ പറ്റി മനസ്സിലാക്കാനും ഞാൻ എന്താണെന്ന് അറിയാനും നിങ്ങൾ യൂട്യൂബ് ചാനൽ കണ്ടാൽ മതി. അപ്പൊ thank you.
lichi ആ പയ്യൻ. ഓക്കെ.
വഴിയൊന്ന് മാറി കൊടുത്തേ, വഴി.
ഓക്കെ, ഒന്ന് എടുത്തണം, ഒന്ന് എടുത്തണം, ഒന്ന്. വേലി വാങ്ങി വാങ്ങി.
പറയാൻ വരാം.